കോഴിക്കോട് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരെയുള്ള ഒളിക്യാമറ വിവാദത്തിൽ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തലുകളൊന്നുമില്ലാതെ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ അന്തിമ റിപ്പോർട്ട് വൈകുമെന്ന സൂചനയാണ് നൽകിയിട്ടുള്ളത്. രാഘവനെതിരെയുള്ള പരാതിയിൽ വിശദമായ അന്വേഷണവും വിശകലനവും നടത്തിയാൽ മാത്രമേ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാവൂ എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് കൂടുതൽ സമയം വേണ്ടിവരും. വീഡിയോ ടേപ്പിന്റെ ഒറിജിനൽ പരിശോധിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയമായ വിവിധ പരിശോധനകളും നടത്തണം. ഇതിന് കൂടുതൽ സമയം വേണ്ടിവരുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രാഘവനെതിരെ വാർത്താ ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങളുടെ പൂർണ്ണരൂപം ലഭ്യമാകാൻ പോലീസ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒളിക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ടന്വേഷണമാണ് നടക്കുന്നത്. രാഘവനെതിരെ നൽകിയ പരാതിയിൽ കോഴിക്കോട് എ എസ് പിയും രാഘവൻ നൽകിയ പരാതിയിൽ കോഴിക്കോട് ഡി സി പിയുമാണ് അന്വേഷണം നടത്തുന്നത്. യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയാണ് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരെ ഒളിക്യാമറ ഓപ്പറേഷൻ രംഗത്ത് വന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇരുപത് കോടി രൂപ വരെ ചെലവ് വന്നിട്ടുണ്ടെന്ന തരത്തിലുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലാണ് T V nine Bharat Varsha എന്ന ഹിന്ദി ചാനൽ പുറത്തുവിട്ടിരുന്നത്. ഹോട്ടൽ തുടങ്ങാൻ സഹായിച്ചാൽ അഞ്ചു കോടി രൂപ നൽകാമെന്ന് ചാനൽ പ്രതിനിധികൾ പറയുമ്പോൾ പണം ഡൽഹിയിലെ സെക്രട്ടറിക്ക് കൈമാറിയാൽ മതിയെന്ന് എം കെ രാഘവൻ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ തന്നെ അപകീർത്തിപ്പെടുത്താനും തിരഞ്ഞെടുപ്പിൽ മോശക്കാരനായി ചിത്രീകരിക്കാനുമായി നിർമ്മിച്ച വ്യാജ വീഡിയോ ആണിതെന്ന് കാണിച്ച് പോലീസ് കമ്മീഷണർക്കും ജില്ലാ വരണാധികാരിയായ കളക്ടർക്കും എം കെ രാഘവൻ പരാതി നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതിയുടെ കോപ്പി നൽകുമെന്നും അറിയിച്ചു. നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോർപ്ടാക്സ് കൺസൾട്ടൻസി പ്രതിനിധികളായാണ് ചാനൽ സംഘം മാർച്ച് പത്തിന് എം കെ രാഘവന്റെ കോഴിക്കോട്ടെ വീട്ടിലെത്തുന്നത്. പുറത്തുവിട്ട വീഡിയോയിൽ സിംഗപ്പൂരിലെ ഒരു ക്ലയന്റിന് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങണം, അതിനായി പതിനഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനും പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എം പി എന്ന നിലയിൽ പരിഹരിക്കാനും സഹായിച്ചാൽ അഞ്ചു കോടി രൂപ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകാമെന്ന വാഗ്ദാനമാണ് സംഘം നൽകിയത്. പണം ഡൽഹിയിലെ തന്റെ സെക്രട്ടറിയെ കാശായി ഏൽപ്പിച്ചാൽ മതിയെന്നും ചെക്ക് വേണ്ടെന്നും എം കെ രാഘവൻ പറയുന്നതായി വീഡിയോയിൽ കാണാം. തുടർന്ന് നടക്കുന്ന സംസാരത്തിലാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇരുപത് കോടി ചിലവ് വന്നെന്നും പാർട്ടി രണ്ട് കോടി മുതൽ അഞ്ച് കോടി രൂപ വരെ തന്നുവെന്നുമുള്ള വെളിപ്പെടുത്തൽ. തിരഞ്ഞെടുപ്പിന് ഒരുപാട് പണം ആവശ്യമുണ്ടെന്നും ദിവസവും വാഹനങ്ങൾക്കുള്ള ചെലവുൾപ്പെടെ പത്ത് ലക്ഷം രൂപ വേണമെന്നും വീഡിയോയിൽ എം കെ രാഘവൻ പറയുന്നതായി കാണാം. തിരഞ്ഞെടുപ്പ് ദിവസം മദ്യം നൽകാറുണ്ടെങ്കിൽ അതിന്റെ കാര്യമെല്ലാം വിവിധ കമ്മിറ്റികളാണ് കൈകാര്യം ചെയ്യാറുള്ളത്. വീഡിയോ അടിസ്ഥാനത്തിൽ എം കെ രാഘവനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എൽ ഡി എഫ് നേതൃത്വം. അസോസിയേറ്റ് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ മാർച്ച് മുപ്പതിനാണ് T V nine Bharatvarsha Hindi channel launch ചെയ്തത്.
ഹിന്ദിക്ക് പുറമെ അഞ്ച് പ്രാദേശിക ഭാഷകളിലും ടി വി നയന്റെ ചാനലുകളുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അപകീർത്തിപ്പെടുത്താൻ നിർമ്മിച്ച വ്യാജ വീഡിയോ എന്നാണ് രാഘവൻ പറയുന്നത്. താൻ അഞ്ചു കോടി ആവശ്യപ്പെട്ടെന്ന് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് പൊതുജീവിതം അവസാനിപ്പിക്കും. വീട്ടിൽ കാണാൻ വരുന്നവരെ കാണാറുണ്ട്. ഇതിൽ ശബ്ദം ഡബ്ബു ചെയ്തതാണെന്നും വീഡിയോ കൃത്രിമമായി നിർമ്മിച്ചതാണെന്നും രാഘവൻ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.